ശബരിമല സ്വർണക്കൊള്ളക്കേസിൽ മുരാരി ബാബു റിമാൻഡിലായിരിക്കുന്നു എന്നതാണ്. അന്വേഷണ സംഘം കസ്റ്റഡി ആവശ്യപ്പെട്ടില്ല. പിന്നീട് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകാനാണ് തീരുമാനം. രണ്ടാഴ്ചയിലേക്കാണ് മുരാരി ബാബുവിനെ റാന്നി മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തിട്ടുള്ളത്. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്നും എ വി ജയശങ്കർ ചേരുന്നു. ജയശങ്കർ, വിവരങ്ങൾ.
ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് മുരാരി ബാബുവിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ്. ഈ അന്വേഷണ സംഘം എസ് ഐ ടി കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകിയില്ല. നിലവിൽ കസ്റ്റഡി വേണ്ട എന്നാണ് അന്വേഷണ സംഘത്തിന്റെ ഒരു തീരുമാനം. പിന്നീട് കുറച്ചുകൂടി വിശദാംശങ്ങൾ പരിശോധിച്ച ശേഷം മുരാരി ബാബുവിന് വേണ്ടി കസ്റ്റഡി അപേക്ഷ കോടതിയിൽ സമർപ്പിക്കാനാണ് നിലവിൽ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇതേ കോടതിയിൽ ഹാജരാക്കിയ ഘട്ടത്തിൽ ഈ അന്വേഷണ സംഘം കസ്റ്റഡി അപേക്ഷയും കോടതിയിൽ അപ്പോൾ തന്നെ സമർപ്പിച്ചിരുന്നു. ആ ഘട്ടത്തിൽ കോടതി പോലീസ് കസ്റ്റഡി അനുവദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ മുരാരി ബാബുവിന്റെ വിഷയത്തിൽ തൽക്കാലം കസ്റ്റഡി വേണ്ട, പിന്നീട് അപേക്ഷ നൽകാമെന്നൊരു നിലപാടിലേക്ക് അന്വേഷണ സംഘം എത്തി. കോടതിയിൽ കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചില്ല. സ്വാഭാവികമായും ഈ പോലീസ് നൽകിയിരിക്കുന്ന ആക്ഷേപിക്കുന്ന കുറ്റങ്ങൾ, ആ കുറ്റങ്ങളെല്ലാം തന്നെ കോടതിയിൽ വായിച്ചു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഗുരുതരമാണ് കാര്യങ്ങളെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിഗമനത്തിലാണ് ഇപ്പോൾ എന്തായാലും ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുരാരി ബാബുവിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെ നിലവിൽ പത്തനംതിട്ട ജില്ലയിൽ ജയിലില്ല. അതുകൊണ്ട് തന്നെ കൊട്ടാരക്കര സ്പെഷ്യൽ ജയിലിലേക്ക് മാറ്റാനാണ് സാധ്യത. എന്തായാലും ഇപ്പോഴും കോടതി നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മുരാരി ബാബുവിനെ അദ്ദേഹത്തിന്റെ അഭിഭാഷകനുമായി സംസാരിക്കാനുള്ള അവസരം കോടതി അനുവദിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും കോടതി നടപടികൾ അല്പസമയത്തിനകം പൂർത്തിയാക്കി മുരാരി ബാബുവിനെ പുറത്തേക്കിറക്കും. ആദ്യഘട്ടത്തിൽ കോടതിയിലേക്ക് ആറ് നാലോടുകൂടിയാണ് മുരാരി ബാബുവിനെ എത്തിച്ചത്. ആ ഘട്ടത്തിൽ പ്രതികരണം ഉൾപ്പെടെ തേടിയെങ്കിലും മുരാരി ബാബു ഒന്നും മിണ്ടാതെ കോടതിയിലേക്ക് പോയ അവസ്ഥയായിരുന്നു ഉണ്ടായത്. തിരിച്ചിറങ്ങുമ്പോൾ അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ പ്രതികരണം നടത്തുമോ എന്നത് ഏറെ നിർണായകമാണ്. കാരണം ഇന്ന് രാവിലെയാണ് മുരാരി ബാബുവിനെ പോലീസ് അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി കസ്റ്റഡിയിലെടുത്തു. ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള ആളാണെന്ന് കുടുംബം ഉൾപ്പെടെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും മുരാരി ബാബു ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് പോകുന്നു. പതിനാല് ദിവസത്തേക്കാണ് അദ്ദേഹത്തെ കോടതി എന്തായാലും നിലവിൽ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അന്വേഷണ സംഘം പിന്നീട് അദ്ദേഹത്തിന് വേണ്ടി കസ്റ്റഡി അപേക്ഷ നൽകുമെന്നാണ് മനസ്സിലാക്കുന്നത്.
ജയശങ്കർ, ഈ ശബരിമല സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതി എന്നത് മാത്രമല്ല, ഈ സ്വർണക്കൊള്ളയുടെ വിവരങ്ങളെല്ലാം അറിയാവുന്ന ഒരാളെന്ന നിലയിലാണ് ഈ ഇദ്ദേഹത്തെ മുരാരി ബാബുവിനെ അന്വേഷണ സംഘം ഈ റിപ്പോർട്ടുകളിലൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളത്. അവിടുത്തെ ഈ സ്വർണപ്പാളികൾ ചെമ്പുപാളികളാണ് എന്ന് രേഖയുണ്ടാക്കിയത് മുരാരി ബാബു ആണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, ഈ അവിടെ സ്വർണപ്പാളികൾ പതിച്ചിട്ടുള്ളതാണ് എന്ന കാര്യം നേരത്തെ തന്നെ മുരാരി ബാബുവിന് അറിയാമായിരുന്നു. ആ കാര്യമൊക്കെ ഹൈക്കോടതിയിൽ അന്വേഷണ സംഘം നൽകിയ റിപ്പോർട്ടിലുണ്ടായിരുന്നു. നേരത്തെ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിലുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു പ്രതിയാണ്. ആ പ്രതിയെ എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ പിന്നീട് കസ്റ്റഡി അപേക്ഷ നൽകിയാൽ മതി, ഇപ്പോൾ കോടതിയിൽ റിമാൻഡ് ഇപ്പോൾ റിമാൻഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ പോലീസ് കൂടുതൽ സമയം കസ്റ്റഡി ആവശ്യപ്പെടാതിരുന്നത് എന്തുകൊണ്ടാവാം എന്നത് സംബന്ധിച്ച ഒരു വ്യക്തത വന്നിട്ടുണ്ടോ?
അതായത് പോലീസ് അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം രാത്രി കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് പ്രാഥമികമായി എസ് ഐ ടി സംഘം വിശദമായ രീതിയിൽ ചോദ്യം ചെയ്യൽ നടത്തുകയും ചെയ്തു. ഈ മുരാരി ബാബുവിനെ സംബന്ധിച്ച് അദ്ദേഹം ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ടാം പ്രതിയാണ്. അദ്ദേഹം ഈ കേസിൽ വലിയ തോതിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അട്ടിമറികളിൽ അദ്ദേഹത്തിന് ബന്ധമുണ്ടെന്ന തരത്തിലുള്ള നിഗമനങ്ങളിൽ നേരത്തെ തന്നെ അന്വേഷണ സംഘം എത്തിയിരുന്നു. ഈ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടുകളിൽ, ഈ റിമാൻഡ് റിപ്പോർട്ടിലും ഒപ്പം തന്നെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലെല്ലാം തന്നെ എസ് ഐ ടി സംഘം തന്നെ ഇതിന്റെ കിങ് പിൻ എന്ന് പറയുന്നത് മുരാരി ബാബു എന്ന തലത്തിൽ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുരാരി ബാബുവിനെ തൽക്കാലം വിട്ടുപിടിക്കാമെന്നൊരു നിഗമനത്തിലാണ് അന്വേഷണ സംഘമുള്ളത്. കാരണം മുരാരി ബാബു ഇതിന്റെ എല്ലാം തന്നെ കേന്ദ്രമാണ്. അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ തൽക്കാലം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പോകട്ടെ, പിന്നീട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഉൾപ്പെടെ തെളിവെടുപ്പ് പൂർത്തിയായതിനു ശേഷം ഈ മുരാരി ബാബുവിനെ പിന്നീട് കസ്റ്റഡിയിലെടുക്കാം. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി മുപ്പതാം തീയതി അവസാനിക്കും. അതിനു മുമ്പ് അദ്ദേഹത്തെ കേരളത്തിന് പുറത്തും ഒപ്പം തന്നെ ശബരിമലയിലും ഉൾപ്പെടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്താനുണ്ട്. അത്തരം നടപടികളിലേക്ക് അന്വേഷണ സംഘത്തിന് പോകണം. സ്വാഭാവികമായും ഈ മുപ്പതാം തീയതി കഴിഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ടോ ഇല്ലെങ്കിൽ ഈ കേസിലോ ഒക്കെ തന്നെ കോടതിയിൽ ഹാജരാക്കി വീണ്ടും കസ്റ്റഡിയിൽ ലഭിക്കാനുള്ള സാഹചര്യമുണ്ട്. ആ ഘട്ടത്തിൽ മുരാരി ബാബുവിനെ കൂടി കൊണ്ടുവന്ന് ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകാം എന്നൊരു തീരുമാനത്തിലാണ് അന്വേഷണ സംഘം നിലവിൽ എത്തിയിരിക്കുന്നതാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് എസ് ഐ ടിയുടെ തന്നെ തലവൻ, ഈ അന്വേഷണത്തിന്റെയൊക്കെ തന്നെ മേൽനോട്ട ചുമതലയുള്ള Venkatesh, law and order A D G P തന്നെ അങ്ങോട്ട് എത്തി ഈ ചോദ്യം ചെയ്യലൊക്കെ നിരീക്ഷിക്കുന്ന ഒരു അതീവ ഗൗരവ സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ കണക്കൂട്ടലിന്റെ അടിസ്ഥാനത്തിൽ വിട്ടുപിടിക്കുക എന്നൊരു തീരുമാനത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം തൽക്കാലം ഈ കസ്റ്റഡി വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്.
ശരി,
പിന്നീട് കുറച്ചുകൂടി ആലോചന നടത്തി കുറച്ച് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഇദ്ദേഹത്തിന് വേണ്ടി കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്.
ഓക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.